പ്രണവ്, ഇന്റർവ്യൂവിന് എക്സൈറ്റഡാ?
ഇല്ല.
ഇപ്പൊ നമ്മുടെ interview നടക്കാൻ പോവാ. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂവിന് വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടാ, ചുമ്മാ പോയി നോക്കാം. ഓക്കെ, ചേട്ടനാണ് നമ്മുടെ interview എടുത്തേട്ടോ.
Hi hi hi.
Nikhil അല്ലേ?
Nikhil Nikhil.
Nikhil, okay. നമ്മൾ നിൽക്കണ ഹോട്ടലിൻ്റെ അടിയിൽ തന്നെ ലോബിയിലാണ് ഈ സെറ്റപ്പ് ആക്കിയിരിക്കണേ കേട്ടോ. നമ്മളിവിടെ നിൽക്കണേ ഇതിൻ്റെ അടിയിൽ തന്നെ നമ്മളിവിടെ റിസപ്ഷൻ്റെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് അവരിവിടെ സെറ്റപ്പ് ആക്കിയിരിക്കണേ. അപ്പോൾ 24 ന്യൂസാണ് നമ്മുടെ interview എടുക്കാൻ വന്നേക്കണേ. ഓണത്തിൻ്റെ പ്രമാണിച്ചല്ലടാ, ഓണം പ്രമാണിച്ചാണ് interview എടുക്കാൻ വന്നേക്കണേ കേട്ടോ. ഓക്കെ, ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ജസ്റ്റ് അപ്പോൾ ഇത് ജസ്റ്റ് കാണിച്ചു തന്നതാ ഇങ്ങനെയാണ് എടുക്കണേ, ഇവിടെ വെച്ചിട്ടാണ് എടുക്കണേന്ന് ജസ്റ്റ്. ഓക്കെ പ്രണവ്, ഇന്റർവ്യൂവിന് എക്സൈറ്റഡാ?
ഇല്ല.
എന്തേ?
എക്സൈറ്റഡ് ഒന്നുമല്ല.
സിമ്പിൾ ഉത്തരം. നീയോ?
ഞാനും
കുഴപ്പമില്ല, അങ്ങനെ വലിയ എക്സൈറ്റ്മെന്റ് അല്ല, പക്ഷെ കുഴപ്പമില്ല. എല്ലാവരും ഇപ്പൊ റെസ്റ്റ് ചെയ്യേണ്ട സമയമായതുകൊണ്ടേ എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് ഇരുന്നാ മതി എന്നുള്ളൊരു മൈൻഡാ. പിന്നെ എന്നാലും പക്ഷേ ഇതൊക്കെ ചെയ്യണല്ലോ, ഇതൊക്കെ നമ്മുടെ പണീൻ്റെ ഭാഗമാണ്.
എന്തെങ്കിലും ചെയ്യും.
അങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് വന്നു. രോഹിൻ ഗിറ്റാർ എടുത്ത് വന്നു. എൻ്റെ ഇൻസ്ട്രുമെന്റ് ഒരു ഇൻസ്ട്രുമെന്റ് വണ്ടീൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഡ്രൈവർ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോയി എടുത്തിട്ട് വന്നിട്ട് നമ്മൾ ചെറിയ 2-3 പാട്ടൊക്കെ ഏതെങ്കിലും എടുക്കാം. ജമ്പ് എന്താ എടുക്കണ്ടേ? ദർബൂക്കെ ഏതാ എടുക്കണ്ടേ? ജമ്പ് എടുത്താൽ മതിയോ? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ലിജു, എന്താ പറയുള്ളത്?
ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് ഷൂട്ടിന് വേണ്ടി വന്നതാണ്.
ആ
അപ്പോൾ സ്വർണ്ണാണ് വീഡിയോ എടുക്കുന്നത്.
ഇളങ്ങൽ, എന്താ പറയുള്ളത്? മുറുക്കാനോ? എന്താണ്
പൊളിക്കാന്ന്.
പൊളിക്കാന്ന്.
നമ്മളെ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലം.
അങ്ങനെ interview കഴിഞ്ഞു അല്ലേ?
എല്ലാം മൂടി കെട്ടാണ്.
എല്ലാം മൂടി കെട്ടാണ്, എല്ലാം എടുത്തൊക്കെയാണ്. Interview over. ഒരു അരമണിക്കൂർ അല്ലേ? അരമണിക്കൂറിന് മേലെയായി അല്ലേ? അരമണിക്കൂറിന് മേലെയായി. പക്ഷേ TV-യിൽ വരുമ്പോൾ അത് ചുരുക്കി ഒരു 15-20 മിനിറ്റ് ആക്കും കട്ട് ചെയ്തിട്ട്. അത് കുറേ ട്രയൽസ് ഉണ്ട്, പിന്നെയാണ് അതിൻ്റെ റിയൽ ഷൂട്ട് ചെയ്യുക. അങ്ങനെ നമ്മളിവിടെ കേട്ടോ ഇരുന്നേ.
ഇവിടെയാണ് നമ്മൾ ഇരുന്നത്. അങ്ങനെ ഇവരൊക്കെ ക്യാമറമാൻ, നമ്മുടെ ക്യാമറ ചേട്ടന്മാരായിരുന്നു ഇതിലത്തെ. ഈ ചേട്ടനായിരുന്നു interview എടുത്തത്. ചേട്ടനാണ് നമ്മുടെ interview എടുത്തത് കേട്ടോ.
Hi hi hi.
Nikhil അല്ലേ?
Nikhil, Nikhil.
Nikhil. Okay, thank you. എന്തായാലും
ഞാനാണ് ഡയറക്ടർ.
ഇവൻ ഡയറക്ടർ. എന്തിന്റെ ഡയറക്ടർ നീ? അപ്പോൾ നമ്മുടെ കുറച്ച് ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പോൾ നേരെ പോയിട്ട് സൗണ്ട് ചെക്കാണ്. സൗണ്ട് ചെക്ക് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് നമ്മൾ ഡ്രസ്സ് മാറിയിട്ട് അപ്പം തന്നെ പ്രോഗ്രാമിന് കയറണമായിരിക്കും. സോ നമുക്ക് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പൊന്നുമില്ല തിരിച്ചു വരാനൊന്നേ. അപ്പോൾ നമ്മളെല്ലാം പാക്ക് ചെയ്ത്, അതായത് നമ്മുടെ ഡ്രസ്സ് ഇടാനുള്ള ഡ്രസ്സ്, ഷോയിന് ഇടാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ പോവാട്ടോ. അപ്പോൾ ഓക്കെ, പോവാം. ബാക്കി അവിടുത്തെ സൗണ്ട് ചെക്കിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.